ഗുരുവായൂർ ഏകാദശി ശബരിമല സീസണ് മുന്നോടിയായി ഉത്തരേന്ത്യൻ നാടോടി സംഘമെത്തി റെയിൽവേ മേൽപ്പാലത്തിന് താഴെ തമ്പടിച്ചു.
സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന രണ്ട് സംഘങ്ങളിലായി 20ഓളം പേരാണുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെത്തുമെന്നാണ് ഇവർ പറയുന്നത്. സീസൺ സമയത്ത് വർഷങ്ങളായി 100ഓളം വരുന്ന സംഘമാണ് ഗുരുവായൂരിൽ എത്താറുള്ളത്. ചെറുതും വലുതുമായ ചെണ്ടകളും അനുബന്ധ സാമഗ്രികളും നിർമ്മിച്ച് നടന്ന് വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. ഇവർ ഭക്ഷണം പാചകം ചെയ്യുന്നതും മലമൂത്ര വിസർജനം നടത്തുന്നതും മേൽപ്പാലത്തിനു താഴെയാണ്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ കഴിയുന്നതിനാൽ ഇത്തരം സംഘം പകർച്ചവ്യാധി ഭീഷണി ഉയർത്താറുണ്ട്. ഇതേ തുടർന്ന് ഇത്തരം സംഘങ്ങൾക്കെതിരെ നാട്ടുകാർക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ ദിവസം നഗരസഭ വിളിച്ചു ചേർത്ത ശബരിമല സീസൺ മുന്നൊരുക്ക യോഗത്തിൽ നാടോടി സംഘങ്ങളെ മേൽപ്പാലത്തിനു താഴെ തമ്പടിക്കാൻ അനുവദിക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നു. ഇതെല്ലാം മറികടന്നാണ് നാടോടി സംഘം തമ്പടിച്ചിരിക്കുന്നത്. ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇവരെ ഒഴിപ്പിക്കുന്നത് നാട്ടുകാർക്കും നഗരസഭയ്ക്കും തലവേദനയാകും. TCV News, Guruvayur.